രക്ഷിതാക്കൾ നല്ല നല്ല ശ്രദ്ധയോടെ വേണം.
നല്ല
എട്ട് മണിക്കൂറെങ്കിലും ഒരു കുട്ടി ഉറങ്ങട്ടെ.
എങ്കിലും
ഒരു എട്ട് മണിക്കൂർ ഒരു കുട്ടി ഉറങ്ങട്ടെ.
ഉറങ്ങട്ടെ, ഉറങ്ങായി
ഇത് ഉറങ്ങാണ്ട് എങ്ങനെയായി ഈ മാനസികമായൊരു തയ്യാറെടുപ്പ് ഒരു കുട്ടിക്ക് ഉണ്ടാവൂല.
ഉണ്ടാവൂല.
ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എട്ട് മണിക്കൂർ ചുരുങ്ങിയത് ഒരു ഏഴ് മണിക്കൂർ എന്തായാലും ഉറങ്ങണം.
ആ കുട്ടി ഉറങ്ങണം, ഉറങ്ങണം,
അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ഇത് രാത്രി ഇങ്ങനെ ഒരുപാട് സമയം പകലും ഉറക്കില്ല, രാത്രി ഉറക്കില്ല.
ഉണ്ടാക്കണം. സമയം
ഈ കുട്ടിയുടെ ബുദ്ധി എങ്ങനെ വികസിക്കാനാണ്?
ഉറക്കില്ല, രസിക്കാനാണ്,
ഉറക്ക് വലിയൊരു വിഷയമാണ്.
ഒരു വിഷയമാണ്.
അതുപോലെ തന്നെ ഇപ്പോ പണ്ടൊക്കെ കുട്ടികൾ നേരത്തെ ഉറങ്ങായിരുന്നു.
തന്നെ ഉറങ്ങായിരുന്നു,
ഇപ്പൊ കുട്ടികൾ മുതിർന്നവര് കിടക്കുമ്പോഴേ കുട്ടികളും കിടക്കുന്നുള്ളൂ.
ഉറങ്ങുമ്പോഴേ ഉള്ളൂ.
ആ ശീലം മാറ്റണം, ആ ശൈലി മാറണം.
മാറ്റണം, മാറണം.
അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കണേ. ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം.
എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.
ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു ലോകമാണ്.
ലോകം
എപ്പോഴെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ആഴ്ചയിൽ എപ്പോഴോ ഒന്ന് ഒരു ഫാസ്റ്റ് ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ അതല്ല വിഷയം.
തവണ ആഴ്ചയിൽ എപ്പോഴോ ഒന്ന് വിഷയം പരിപാടി ഉമ്മമാര്
ഇത് എന്നും ഇതന്നെ പരിപാടി. എത്ര എത്ര ഉമ്മമാര് സുബ്ഹാനല്ലാഹ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉസ്താദുമാർക്ക് വരെ ഫാസ്റ്റ് ഫുഡ് കൊടുത്തേക്കുകയാണ്.
കൊടുത്തേക്കാണ്.
അപ്പൊ ഇതിനെ ഉസ്താദ്മാർക്ക് കൊടുത്തേച്ചൂടെ എന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും ഒക്കെ
അതൊക്കെ നല്ല നല്ല ശീലമുള്ളവരുടെ ശീലങ്ങളല്ല.
ഉള്ളവരുടെ നിങ്ങളല്ല.
ഞാനൊരു സ്ഥലത്ത് വയലിന് പോയപ്പോ അവിടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു.
പോയപ്പോ അവിടെ
ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോ നല്ല കാര്യമായിട്ട് ആ വീട്ടുകാര് ഒരു പക്ഷേ നല്ല വിഭവസമൃദ്ധമായ നല്ല ഭക്ഷണം സ്വന്തമായി കൈകൊണ്ടുണ്ടാക്കി, അതാണല്ലോ അതാണ് അതിനാണല്ലോ ടേസ്റ്റ്.
വിളിക്കുമ്പോ ഒരു പക്ഷേ നല്ല ഉണ്ടാക്കി ടേസ്റ്റ്
ഇത് ഹോട്ടലിൻ്റെ ഹോട്ടലിലത്തെ ഭക്ഷണം മുഴുവനും ഹോട്ടലിലത്തെ ഭക്ഷണം, നമുക്ക് പറ്റാത്തത് പലതും.
പലതും
അങ്ങനെ ഇത് കഴിക്കാൻ വേണ്ടി നിർബന്ധിതമായി അങ്ങനെ കഴിക്കേണ്ടി വരികയാണ്.
നിർബന്ധിതമായി വേണ്ടി വരിക.
ഏതെങ്കിലും ഒരു വീട്ടിൽ കുറച്ച് എന്തെങ്കിലും മന്തിയോ മറ്റോ കൊണ്ടുവച്ചതിനെ കുറിച്ചല്ലോ ഞാനീ പറയണത്.
മന്തിയോ ഈ പറയണത് മുഴുവനും അതന്നെ ആയിപ്പോയി.
അവിടെയുള്ള മുഴുവനും അതന്നെ ആയിപ്പോയി. അങ്ങനെ ഉണ്ടല്ലോ, എല്ലാം തൊട്ടത് മുഴുവനും ഫാസ്റ്റ് ഫുഡായിപ്പോയി.
അങ്ങനെയുണ്ടല്ലോ, എല്ലാം മുഴുവനും ഫുഡായിപ്പോയി.
അതിങ്ങനെ കൊണ്ടുവന്ന് അതിനെയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന അവർക്ക് ഒരു ആവേശമില്ല.
അങ്ങനെയാണെങ്കിൽ അവർക്ക്
ആരൊക്കെ ഇങ്ങനെ തൊട്ട് എന്ന് തൊട്ട് എന്ന് വെച്ചിട്ട് കഴിച്ചു പോകുന്നുണ്ട്.
പോകുന്നുണ്ട്,
അങ്ങനെ ആയാ പറ്റുമോ? പറ്റൂല.
പറ്റൂല.
വലിയ മാറ്റങ്ങൾ നമ്മുടെ പല വിഷയങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്.
േണ്ടതുണ്ട്
സമയം ദീർഘിച്ചു പോകുന്നു എന്ന് എനിക്കറിയാം.
എന്ന് എനിക്കറിയാം.
ഇലക്കറികളും ചെറുപയറും അതുപോലെ തന്നെയുള്ള സാധനങ്ങൾ ധാരാളം ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ചെറുപയറും സാധനങ്ങൾ ശ്രമിക്കണം,
ഇലക്കറികൾ നന്നായി ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
അതുപോലെ തന്നെ വീട്ടിലെ പണികളിലൊക്കെ കുട്ടികൾ പങ്കാളികളാക്കണം.
തന്നെ
യൂണിഫോം കഴുകാനുള്ള ഒരു പ്രത്യേകമായ ബക്കറ്റ് അവിടെ വെക്കണം. അതിൽ മാത്രമേ യൂണിഫോം നിക്ഷേപിക്കാവൂ. ഇത് ഒരുപാട് വസ്ത്രം എടുത്തിട്ട് ഒരുപാട് ഒരു മൂലക്കെട്ട്, ഏ വേറൊരു മൂലക്കെട്ട്, ഇത് ഈ ശീലം കുട്ടികളിൽ നിന്ന് ഒഴിവാക്കണം. അവർക്ക് വന്നാൽ അവർക്ക് അവരുടെ വസ്ത്രമിടാൻ ഒരു പ്രത്യേകമായ സംവിധാനം ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
അങ്ങനെ ഭക്ഷണശേഷം പാത്രം കുട്ടികൾ സ്വയമായി വൃത്തിയാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം.
അങ്ങനെ കുട്ടികൾ ഉണ്ടാകണം.
അത് ഇക്കാര്യങ്ങളെല്ലാം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ശ്രദ്ധിച്ച് നല്ല ഒരു അധ്യയന വർഷം തുടങ്ങി നല്ല കുട്ടികളായി പഠിച്ച് അവരുടെ ഉപദേശങ്ങൾ കൊടുക്കേണ്ട സമയത്ത് ഉപദേശങ്ങൾ, ചിരിക്കേണ്ട സമയത്ത് ചിരുത്തി, തമാശ പറയേണ്ട സമയത്ത് തമാശ, അങ്ങനെ അവരുമായി കൂടിച്ചേർന്ന് അവരിലൊരാളായി ജീവിച്ച് അവരെ വളർത്തിയെടുക്കാൻ രക്ഷിതാക്കളെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.
അത് എല്ലാം
അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ, അദബുള്ള മക്കളാക്കണേ അല്ലാ, ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ, നല്ല നല്ല അഖലുള്ള ബുദ്ധിയുള്ള മക്കളാക്കണേ അല്ലാ. അവർക്കൊക്കെ നാളെ നന്നായി, നാളെ മുതൽ നന്നായി സ്കൂളിലേക്ക് പോകാനും നന്നായി പഠിക്കാനും നല്ല ഓർമ്മശക്തി ഉണ്ടാകാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. എൻ്റെ മക്കളോട് ഞാനൊരു ഉപദേശം പറയുകയാണ്. മദനീയത്തിൽ പഠി പങ്കെടുക്കുന്ന മക്കളെ, നിങ്ങൾ നിങ്ങളെ ഉമ്മമാരെ നിങ്ങളെ ഉപ്പമാരെ അനുസരിക്കണേ, നല്ല മക്കളാകണേ. നിങ്ങൾ എത്ര വലിയ പഠിച്ച് ഉന്നതിയിലെത്തിയാലും, നിങ്ങൾ എത്ര വലിയ ഉന്നതിയുള്ള ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ വലിയ ഉന്നതിയിലേക്ക് എത്തിയാലും നിങ്ങളുടെ ഉമ്മ ഉമ്മ തന്നെയാണ് കേട്ടോ, നിങ്ങളുടെ ഉപ്പ ഉപ്പ തന്നെയാണ് കേട്ടോ. ഉപ്പാനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം പറ്റൂല, ഉമ്മാനെ മറന്നുകൊണ്ടുള്ളൊരു ജീവിതം പറ്റൂല. അവര് ജീവിച്ചിരിക്കുമ്പോ അവരുടെ വില നമുക്കറിയൂല. അവരൊന്ന് മരണപ്പെട്ടു പോയാൽ അപ്പോഴാണ് ഉമ്മ ആരാണ് ഉപ്പ ആരാണെന്ന് നമുക്ക് മനസ്സിലാകൂ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ മക്കളെ, അവരുള്ള കാലത്ത് മാത്രമേ അവരനുസരിക്കാൻ കഴിയൂ, അവര് പറഞ്ഞത് കേൾക്കാൻ കഴിയൂ. അവരങ്ങ് വിട പറഞ്ഞു പോയാൽ, അവരല്ലാഹുവിലേക്ക് യാത്രയായാൽ പിന്നെ നിങ്ങൾക്ക് അവരുടെ വിഷയത്തിൽ വേദനിച്ചിട്ട് കാര്യമില്ല. ഉള്ള സമയത്ത് ഉപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തം വാങ്ങിക്കോ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും നമ്മുടെ ദുആ ഉണ്ടാകും. നല്ല മക്കളായി പഠിച്ച് വളരുക, നല്ല വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി ഇറങ്ങുക, സൗഹൃദങ്ങളൊക്കെ സൂക്ഷിക്കുക. അനാവശ്യമായ ഒരു സൗഹൃദവും ആവശ്യമില്ല. കഴുക കണ്ണുകൾ ചുറ്റുഭാഗങ്ങളിലും നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ, നിങ്ങളുടെ ഉമ്മയുടെ, നിങ്ങളുടെ ഉപ്പയുടെ അഭിമാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി പല കഴുകക്കണ്ണുകളും ചുറ്റുഭാഗത്തുമുണ്ട്. ഒരൊറ്റ ഒന്നിലും പെടാതെ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ വേണ്ടി പോയാൽ പഠിക്കേണ്ടത് രൂപത്തിൽ പഠിച്ച് നല്ല മനസ്സോടെ വീട്ടിലേക്ക് തിരിച്ചു വരിക. ഒരാളുടെ ഒരു പ്രലോഭനങ്ങളിലോ ഒരു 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 കഴുക കണ്ണുകളിലോ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നല്ല ശ്രദ്ധയുള്ള മക്കളാകണം. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ, നല്ല മക്കളാക്കി തരട്ടെ, നല്ല മക്കളാക്കി തരട്ടെ.